ഹലോ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു സർപ്രൈസ് ഒരുക്കിയതാണ് നമ്മൾ ഇക്കാക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാറിൽ ഇക്കാൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്, പിന്നെ മെയ് മുപ്പാം തീയതി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ പന്ത്രണ്ട് മണിയായപ്പോൾ കറക്റ്റ് തന്നെ സർപ്രൈസൊക്കെ ഒരുക്കിയാണ് നമ്മൾ ഇക്കാക്ക് കൊടുത്തിട്ടോ. അപ്പോൾ അത് മോളാണ് കേട്ടോ വണ്ടിൻ്റെ ഡിക്കൊക്കെ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് റെഡിയാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റും പിന്നെ ബലൂൺസും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ആയിട്ട് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ വണ്ടീൻ്റെ ഡിക്കിൽ വെച്ചിട്ടാണ് സെറ്റാക്കണത്. അപ്പോൾ അത് മോളാണ് സെറ്റാക്കി തന്നിട്ടാ. പിന്നെ തയ്ക്കാനും കുറച്ച് ഫോട്ടോ ഒക്കെ ഇങ്ങനെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോക്ലേറ്റ് ഡ്രസ്സ് ഇങ്ങനെ ആക്കിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രണ്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഓൾ ഓൾറെഡി ഇങ്ങനെ സെറ്റാക്കിയിട്ട് ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടുണ്ട് മുനീറ എന്ന് പറഞ്ഞാൽ അവളാണ് നമുക്ക് ചോക്ലേറ്റൊക്കെ വെച്ചിട്ടുള്ള ബോക്സൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ട് അങ്ങനെ ഗിഫ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ ഇതാക്കി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെ ലൈക്ക് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ഇക്കാക്കൊരുക്കിയ ഒരു ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ ഗിഫ്റ്റ് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ ഒരു വീട്ടിൽ വെച്ചല്ല ചെയ്തത്, ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയിക്കാണ്. നമ്മൾ വീട്ടിൽ വെച്ച് ഇങ്ങനെ സെറ്റാക്കി കണ്ട് ഇക്ക കളി ക്രിക്കറ്റിൻ്റെ ഒരു ഭ്രാന്താണ് കേട്ടോ, ഭയങ്കര ക്രിക്കറ്റ് കളിക്കാരനാണ്. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് കണ്ടാണ് ചെയ്യണം, അവരെ ഗ്രൗണ്ടിൽ വെച്ച് കണ്ട്. ഇപ്പോൾ രാത്രി അവിടെ കളി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇക്കാരെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കുക. അങ്ങനെ വണ്ടിയിൽ സെറ്റ് ചെയ്യണ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ സെറ്റാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ പോയി. എന്നിട്ടാണ് നമ്മൾ വണ്ടിയിലൊക്കെ സെറ്റാക്കിയത്. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം.
നമ്മുടെ ഭർത്താവ് ഇതാ വരുന്നു, അനുമോദിക്കുക, ആശീർവദിക്കുക. അനുമോദിക്കുന്നവരായിരം അമ്മ മാറി ചെണ്ടുകൾ വാരി വിതറുക. ഡി ജെ സോങ് ഒക്കെ വെച്ചിട്ടാണ്.
സാറില്ല, ഒരു തരി വായിൽ വെച്ച് കൊടുത്തോ. സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ചെവി എടുത്തോളൂ.
അത് മതി, ചെറിയ കേക്ക് മടുക്കൂല. ഇനി ലോകത്തിൽ മറക്കാത്തൊരു
അതൊക്കെ കഴിഞ്ഞ് പൊട്ടിക്കല്.
ഇതാണ് കേക്ക് ഇപ്പച്ചിന്റെ.
രസണ്ടാ? വലിയ
അജ്മാൻ സ്പോർട്സ് പോയാണ്.
എന്തായി?
പന്ത്രണ്ട് രണ്ടായി. വാ വാ.
അയ്യാ, എന്നാ വാ.
ഇവിടെ വാ, ഇവിടെ വാ,
ആ സച്ചിൻക്ക് നാളെ രാവിലെ
വാ വാ വാ.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
സർപ്രൈസ്.
തുറക്ക്, ഇപ്പൊ തുറക്ക്, ഇപ്പൊ തുറക്ക്, ഇപ്പൊ തുറക്ക്,
നീ തുറക്ക്, നീ തുറക്ക്, തുറക്ക്, വണ്ടി തുറക്ക്.
ഇപ്പൊ തുറക്ക്, വണ്ടി തുറക്ക്.
അവരോട് ലൈറ്റ് എടുത്താൻ പറഞ്ഞ ഫെഡ് ലൈറ്റ് ഒക്കെ കെടുത്താൻ പറ.
Happy birthday to you.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഇട്ടാ, ഒരു മിനിറ്റ്. അതല്ല, ആയിട്ടില്ല ഇതൊക്കെ.
പൊടി പൊത്തുപൊടി.
എന്നാ ശരി.
ഹാപ്പി
Happy birthday to you, happy birthday to
അവിടുന്ന് മാറിക്കേ.
ആ ഷബീറിന്റെ വക ഗിഫ്റ്റ്,
you.
ഇതെടുത്തു.
ഷബീറിന്റെ ഗിഫ്റ്റ്.
കൂത്തുപോയിക്ക.
അതാ പോട്ട്.
ഗൈസ് ഗിഫ്റ്റ്
ഇത് എന്റെ വക ഗിഫ്റ്റ്, സൽമാ സ്ട്രൈക്കേഴ്സ് ക്യാപ്റ്റന്റെ വക നമ്മുടെ ഹാർഡ് ഹിറ്റർ ഷാഹിദ് മഞ്ചാടിക്ക് ഗിഫ്റ്റ്.
കൊടുങ്കൈ
അപ്പൊ ഞാൻ കൊടുക്കണ്ടേ? ആ അല്ല പിന്നെ
ഞാൻ കൊടുത്താലേ കൊടുക്ക.
അത് കുഴപ്പമില്ല.
ബലൂൺ എടുത്ത് കൊടുത്തോ?
വീഡിയോ വീഡിയോ എടുത്തേ. ഇവൻ എന്നെ പറ്റിക്കുന്നു.
ഒരായിരം പെരുന്നാൾ ആശംസകൾ നേരുന്നു. ഈദുൽ മുബാറക്.
gift.
ഇതിൽ ഫിത്ര
Oh, romance in between guys.
എവിടെ എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നില്ല?
എന്തേ?
ആ നീ എടുക്കണ്ട.
അല്ല, അതല്ല.
മാറുമ്മ കട്ട കട്ട അമ്മാന്റെ
എന്നാ എന്നാ ഞാൻ ഇവിടെ ചെന്നാ എന്നാ ആ
Birthday to you, happy birthday
ആ, happy birthday.
Happy birthday to you, happy birthday to you, happy birthday Manjadi, happy birthday to you.
happy birthday to you, happy birthday to you, happy birthday to you Manjadi, happy birthday Manjadi, happy
മുഞ്ചാടിയാണ് passport ആ കമ്പ്യൂട്ടറിൽ.
നീ ആർക്ക് കൊടുക്കാ?
birthday Manjadi.
സന്തോഷ ജന്മദിനം
ജന്മദിനം
എന്നാ എന്നാ
എല്ലാവർക്കും കൊടുക്കേ,
കുട്ടിക്ക്,
മൂത്തേക്കരുതേ.
ജന്മശാ ജന്മദിനം തന്തക്ക്
എല്ലാവർക്കും കൊടുക്കേ.
കുട്ടിക്ക്.
തന്ത
എന്നല്ലേ തന്തായിക്കണ.
എന്താ എന്നാ
തന്ത പിടിക്ക് തന്ന പോകും.
എന്ത് കടിയുടെ നോക്കി ചെറുങ്ങനെ കടിച്ച് എല്ലാവർക്കും കൊടുക്കണ്ടേ? എന്നാ
അത് പറയണ്ട്.
അതാണ് കഴിഞ്ഞ.
ഇതൊന്ന് മാറേ.
ഏ ഇതൊക്കെ സെറ്റാക്കി വെച്ചത് തന്നെ കുറച്ച്.
ഡയറി മിൽക്ക് എനിക്ക് പറിച്ചെന്നാനുള്ള. അൺബോക്സ്, അൺബോക്സ്
അപ്പൊ അത് അല്ല, ഇനി അടുത്തത് ഇത് കൊടുത്താ അത് ഇമ്മത്തിന് വെച്ചോ എന്നാ.
തുറക്ക്.
നമ്മളെ നല്ല ചൂടുണ്ട് ഈ
ആ, അത് ഇന്റതാണ്, അത് കൊടുത്ത് കൊടുക്കരുത്. ആഹാ,
ഇനി അത് ഓളെടുത്തോളൂ.
ഇത് കൊടുത്തില്ല, ഒരട്ടം ഒരട്ടം തന്നില്ല.
ഇങ്ങോട്ട് നോക്ക്,
അത് ഞാൻ വീഡിയോയിലല്ലേ.
ഇങ്ങോട്ട് നോക്ക്.
അൺബോക്സ്,
എന്ത് ഇതാ
Unbox, unbox. iPhone.
എന്നാ ബോക്സ്.
അതിലെന്തോ
അൺബോക്സിങ് ഗൈസ്.
എന്നാ ഇത് വീഡിയോ.
അത് നിങ്ങൾ തന്നെ വീഡിയോ.
iPhone sixty pro.
എന്തിനാ അതിന്റെ ആവശ്യം?
അതന്നെ ഉള്ള സാധനം.
ഞാൻ ഫുള്ള് ചോദിച്ചിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ. ആ പൂപ്പ് പൊട്ടോ പിച്ച അവിടെ ഉപ്പച്ചിക്ക് തന്നിക്കണൊക്കെ ബാക്കില് പിച്ച തരപ്പാ.
ഇതെടുക്കി.
ഞാൻ അങ്ങനെ ഇല്ല, പണ്ടായിരുന്നേ.
ഇതെങ്ങനെ ഇതാ എഴുതിയത്?
ഷായി മുഞ്ചാവ്.
ആ, ഇതിലെഴുതിയതാണ്ടാ. I love you not because of who you are, but because of who I am.
Shebi light അടിച്ച്
ഒന്നുമില്ല,
നോക്കാം. അവന്റെ അമ്മ
ഒന്നുമില്ല. പോയി തുറക്കേ.
അതിലെ iPhone sixty Pro Max,
ആർക്ക്
iPhone sixty Pro.
എന്റെ favourite chocolate.
Yeah.
തുറക്കേ.
ഇത് മറ്റേതല്ല.
Give me, give me this, give me this, give me this.
അതില് മുട്ടായി, shoes.
How is it? My idea. എന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്, എന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്.
ഇതെന്തിനാ തിന്നു
അടിച്ചാ
ആ പോ, മുട്ട വേണ്ടെന്നാ പോ, ഇനി പോ ഇവിടുന്ന്. അതവിടെ.
റിബൺ ഉണ്ട് അവിടെ.
iPhone sixty Max.
അവിടെ റിബൺ ഉണ്ട്. അടിച്ചോളൂ. അതിലോ തന്നെ ഡ്രസ്സ്.
സബൂർ ബ്രദർ.
മാറി കേറി
കുഴപ്പമില്ല, ഇതിലൂടെ എടുത്തോളി.
ചേട്ടാ മതി. കഴിഞ്ഞില്ല പരിപാടി.
കണ്ട്
അവിടെ.
ഉള്ളി തക്കാളി മുത്ത് തന്നായിരിക്കും, ഉള്ളി തക്കാളി ആയിരിക്കും.
ലൈറ്റ് അടിച്ചു, ലൈറ്റ് അടിച്ചു.
നാളെ നാളെ ഒരാളെ ബർത്ത്ഡേ കൂടി ഉണ്ട്.
മുത്തുവിന്റെ അടുത്തിന്
മഞ്ചാടി, ഏയ് റിയാസിന്റെ മോള് ഫ്ലവർ ഗിഫ്റ്റ് ആയിട്ട് തരുന്നു.
ഏ
അങ്ങോട്ടാ അങ്ങോട്ടാ. അള്ളാഹു പോയി. രണ്ടേനും കൊണ്ടോട് വീഡിയോ കൊടുക്കണ. രണ്ടേനും കൊണ്ടോട്, രണ്ടേനും കൊണ്ട് വീഡിയോ കൊടുക്കണം. എന്റെ മൊബൈലിൽ ഒരു മിനിറ്റ്
അങ്ങോട്ടാകട്ടെ.
ഒന്ന് ടോർച്ച് അടിച്ചു.
സംസാരിക്കണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്ന് മോൺസ് കൊടുത്തോ.
എനിക്ക് എനിക്ക് പ്രശ്നം നോക്കാം.
ഇഷ്ടപ്പെട്ടുണ്ടാവില്ലേ? ഇത് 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 പച്ചി കൊടുക്കും, പച്ചി കൊടുക്കും.
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്.
കൊണ്ടേ കൊണ്ടേ കൊണ്ടേ.
This is very expensive birthday gift, by the way.
For you.
മുട്ടായി തിന്നാൽ പിന്നെ കിട്ടൂല.